വികസനത്തിന്റെ സ്വാദ് എല്ലാ ജനവിഭാഗങ്ങളിലും അനുഭവിക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരളത്തിൽ സർവതല സ്പർശിയായ വികസനമാണ് നടപ്പാക്കുന്നതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. വ്യാജ പ്രചരണങ്ങളിലും അധിക്ഷേപങ്ങളിലും കേരളത്തിലെ ആരോഗ്യ മേഖല തകർന്നു പോകില്ലെന്ന് മന്ത്രി വീണ ജോർജും വ്യക്തമാക്കി. ഫറോക്ക് താലൂക്ക് ആശുപത്രി കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
സംസ്ഥാന സർക്കാർ ആരോഗ്യമേഖലയിൽ നടപ്പിലാക്കി വരുന്ന ബഹുമുഖ വികസന പദ്ധതികളുടെ ഭാഗമായി ഫറോക്ക് താലൂക്ക് ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ നാടിന് സമർപ്പിച്ചു. കിഫ്ബി വഴി 23.5 കോടി രൂപ ചെലവഴിച്ചാണ് 47,806 ചതുരശ്ര അടി വിസ്തൃതിയിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്.
നാടിൻ്റെ വികസനം സർവതല സ്പർശിയായാണ് നടക്കുന്നത്. സാമൂഹ്യനീതി അധിഷ്ഠിതമായ വികസനമാണ് ഉറപ്പുവരുത്തുന്നത്. എന്ന് പറഞ്ഞാൽ വികസനത്തിൻ്റെ സ്പർശം കേരളത്തിൻ്റെ എല്ലാ പ്രദേശങ്ങളും അനുഭവിക്കണം.
9 വർഷത്തിനിടെ ആരോഗ്യരംഗത്ത് വലിയ മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച മന്ത്രി വീണ ജോർജ് പറഞ്ഞു.
വ്യാജ പ്രചരണങ്ങളിലും അധിക്ഷേപങ്ങളിലും കേരളത്തിന്റെ ആരോഗ്യമേഖല തകർന്നു പോവില്ല എന്ന് ഇവിടെ ഫറൂഖ് ആശുപത്രിയിൽ നമ്മൾ സാക്ഷാത്കരിച്ച, പൂർത്തീകരിച്ച ആശുപത്രിയുടെ ഉദ്ഘാടന വേദിയിൽ പറയട്ടെ.
വിവിധ സ്പെഷ്യാലിറ്റികൾ, ഓപ്പറേഷൻ തിയേറ്ററുകൾ, ലാബുകൾ തുടങ്ങിയ അതിനൂതനമായ സൗകര്യങ്ങളോടെ രോഗീ പരിചരണം ഉറപ്പാക്കുന്ന ആശുപത്രിയിൽ ഒരേ സമയം 103 രോഗികളെ കിടത്തി ചികിത്സിക്കാൻ കഴിയും. ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി PA Muhammad Riyas, MK Raghavan MP തുടങ്ങിയവർ സംസാരിച്ചു. Kairali News, Kozhikode.